കഴിഞ്ഞ ദശകത്തിൽ ലോകത്തെ അത്ഭുതപ്പെടുത്തിയതും ആശങ്കയിലാഴ്ത്തിയതുമായ ഒരു പ്രതിഭാസമാണ് ഉത്തര കൊറിയയുടെ നിശബ്ദമായ സൈനിക മുന്നേറ്റം. അന്താരാഷ്ട്ര തലത്തിലുള്ള കടുത്ത പ്രതിസന്ധികളെയും സാമ്പത്തിക ഉപരോധങ്ങളെയും അതിജീവിച്ച ഈ ഏകാധിപത്യ രാജ്യം എന്ന ലോകത്തിലെ പ്രധാന ആണവ ശക്തികളുടെ മുൻനിരയിലേക്ക് സ്വയം പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ഈ നേട്ടത്തിന് പിന്നിലെ പ്രധാന കാരണം പ്രാദേശിക എതിരാളികൾ മുതൽ അമേരിക്കൻ ഐക്യനാടുകൾ വരെയുള്ള ആരെയും തടയാൻ കഴിവുള്ള ഒരു ആണവ മിസൈൽ കവചം നിർമ്മിക്കാനുള്ള കിം ജോങ് ഉൻ ഭരണകൂടത്തിന്റെ അചഞ്ചലമായ അഭിനിവേശമാണ്. ഈ തന്ത്രപരമായ മുന്നേറ്റം ഉത്തര കൊറിയ കേവലം ഒരു ആണവ ഭീഷണിക്കപ്പുറം ലോകശക്തികൾക്ക് ഗൗരവമായി കണക്കിലെടുക്കേണ്ട ഒരു ശക്തിയായി വളർത്തി. കൈകാര്യം ചെയ്യാവുന്ന ഹൈപ്പർസോണിക് ഗ്ലൈഡ് വാഹനങ്ങൾ, മൊബൈൽ ഖര ഇന്ധന ICBM-കൾ പോലുള്ള ചില നിർണായക സാങ്കേതിക വിദ്യകളിൽ ഉത്തര കൊറിയ ആണവ രാജ്യങ്ങളെ മറികടന്നതായ റിപ്പോർട്ടുകൾ ഈ നേട്ടത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ സമ്പന്ന രാഷ്ട്രങ്ങളുടേതിന് സമാനമായ ചില സന്ദർഭങ്ങളിൽ ഇതിനകം വിന്യസിക്കപ്പെട്ടതുമായ പുതിയ തലമുറയിലെ ഭൂഖണ്ഡാന്തര ഇടത്തരം ഹ്രസ്വദൂര മിസൈലുകൾ ഉത്തര കൊറിയ അനാവരണം ചെയ്തിട്ടുണ്ട്. ഉത്തര കൊറിയയുടെ സൈനിക ശക്തിയുടെ കിരീടത്തിലെ രത്നങ്ങളാണ് അവരുടെ ICBM-കൾ. 2025 ഒക്ടോബർ 11-ന് പ്യോങ്യാങ്ങിൽ നടന്ന വർക്കേഴ്സ് പാർട്ടി ഓഫ് കൊറിയയുടെ 80-ാം വാർഷിക പരേഡ് രാജ്യത്തിന്റെ മിസൈൽ സൈനിക സാങ്കേതിക വിദ്യയിലെ ഏറ്റവും പുതിയ മുന്നേറ്റങ്ങൾ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചു. ഈ പരേഡിലെ പ്രധാന ആകർഷണം Hwasong-20 എന്ന പുതിയ മൊബൈൽ ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലിന്റെ അനാച്ഛാദനമായിരുന്നു. റഷ്യയുടെ യാർഡ് സിസ്റ്റങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഒരു ക്ലാസിക് 3 സ്റ്റേജ് ഖര ഇന്ധന രൂപകൽപ്പനയാണ് ഇതിനുള്ളത്. വിക്ഷേപണ പ്ലാറ്റ്ഫോമായും പ്രവർത്തിക്കുന്ന 11 ആക്സിൽ ട്രാൻസ്പോർട്ടറിലാണ് ഇത് വഹിക്കപ്പെടുന്നത്. ഏകദേശം 80 മെട്രിക് ടൺ ഭാരമുള്ള ഈ ഭീമാകാരന് ഒന്നിലധികം സ്വതന്ത്രമായി ലക്ഷ്യമിടാവുന്ന റീ എൻട്രി വെഹിക്കിൾ വഹിക്കാൻ സാധ്യതയുണ്ട്. ഇതിനായുള്ള പുതിയ എഞ്ചിൻ പരീക്ഷിച്ചിട്ടുണ്ട്. 15,000 കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധിയുള്ള ഈ മിസൈൽ അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ ഏത് പോയിന്റിലും ആക്രമണം നടത്താനുള്ള കഴിവ് ഉത്തര കൊറിയയ്ക്ക് നൽകുന്നു. മൊബൈൽ ഖര ഇന്ധന ICBM-കൾ വികസിപ്പിക്കാനുള്ള നീക്കത്തിലെ അടുത്ത യുക്തിസഹമായ പടിയാണ് Hwasong-20. Hwasong-18 ഇതിനകം പരിമിതമായ എണ്ണത്തിൽ വിന്യസിക്കപ്പെട്ടിട്ടുണ്ട്. റഷ്യയുടെ ടോപോൾ എമ്മിനോട് സാമ്യമുള്ളതും 12,000 കിലോമീറ്റർ വരെ പരിധിയുള്ളതുമായ ഈ ഖര ഇന്ധന മിസൈൽ പഴയ ദ്രാവക ഇന്ധന മൊബൈൽ സംവിധാനങ്ങൾക്ക് പകരമായാണ് തന്ത്രപരമായ മിസൈൽ സേനയുടെ ഭാഗമായത്. ഖര ഇന്ധന സംവിധാനങ്ങൾക്കൊപ്പം Hwasong-17 പോലുള്ള വലിയ ദ്രാവക ഇന്ധന റോക്കറ്റുകളും ഉത്തര കൊറിയ പരീക്ഷിക്കുന്നു. 2020-ൽ വെളിപ്പെടുത്തുകയും 2022-ൽ വിക്ഷേപിക്കുകയും ചെയ്ത ഇതിന് 15,000 കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. ടാർഗറ്റിംഗ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ഹെവി മൾട്ടി ആക്സിൽ ട്രാൻസ്പോർട്ടർ ആവശ്യമുള്ള ഈ സംവിധാനം ആധുനിക ഖര ഇന്ധന സംവിധാനങ്ങളെ അപേക്ഷിച്ച് മന്ദഗതിയിലാണ് പ്രവർത്തിക്കുന്നത്. നിലവിലെ വിലയിരുത്തലുകൾ അനുസരിച്ച് ദ്രാവക ഖര ഇന്ധനങ്ങൾ ഉൾപ്പെടെ ഏകദേശം ഒരു ഡസനോളം മൊബൈൽ ഭൂഖണ്ഡാന്തര മിസൈലുകൾ ഉത്തര കൊറിയ വിന്യസിച്ചിട്ടുണ്ടാകാം. 1000 മുതൽ 5500 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകൾ വിഭാഗത്തിൽപ്പെട്ട ഉത്തര കൊറിയ ഇപ്പോൾ പലതരം സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നു. ഇവയിൽ പലതും കൈകാര്യം ചെയ്യാവുന്ന ഹൈപ്പർസോണിക് ഗ്ലൈഡ് വാഹനങ്ങൾ വഹിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. 2022 ഏപ്രിലിൽ ആദ്യ വിക്ഷേപണം നടത്തിയ Hwasong-60B ഒരു ഹൈപ്പർസോണിക് മിസൈലാണ്. ഇത് വഹിക്കുന്ന ഹൈപ്പർസോണിക് ഗ്ലൈഡിംഗ് വാർഹെഡ് അന്തരീക്ഷത്തിന്റെ അരികിലൂടെ സഞ്ചരിക്കാൻ കഴിവുള്ളതിനാൽ നിലവിലെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ്. 5000 കിലോമീറ്റർ വരെ ദൂരമെത്താൻ കഴിവുള്ള ഇത് പസഫിക്കിലെയും തെക്ക് കിഴക്കൻ ഏഷ്യയിലെയും ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ പ്രാപ്തമാക്കുന്നു. കിം ജോങ് ഉന്നിന്റെ ദീർഘകാല ലക്ഷ്യമായ സമുദ്രാധിഷ്ഠിത മിസൈൽ സേന ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. 2023 സെപ്റ്റംബർ 6-ന് വിക്ഷേപിച്ച ഹീറോ കി ഗൺ ഓക്ക് അന്തർവാഹിനി ആഭ്യന്തരമായി നിർമ്മിച്ച ഏറ്റവും വലിയ അന്തർവാഹിനിയാണ്. ഇതിൽ ബാലിസ്റ്റിക് മിസൈലുകൾക്കായി 4 ലോഞ്ചറുകളും ക്രൂയിസ് മിസൈലുകൾക്കായി 6 വിക്ഷേപണ സംവിധാനങ്ങളും സജ്ജീകരിച്ചിരിക്കുന്നു. ഈ അന്തർവാഹിനിയിൽ ഉപയോഗിച്ചിട്ടുള്ള ഏറ്റവും നൂതനമായ കടലധിഷ്ഠിത മിസൈലാണ് പുക്കുങ് സോങ് 5. ഇതിന് കുറഞ്ഞത് 3000 കിലോമീറ്റർ പരിധിയുണ്ട്. ഇടത്തരം ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിക്കാൻ കഴിവുള്ള ഒരു അന്തർവാഹിനി വിജയകരമായി വിന്യസിച്ചതിലൂടെ ഉത്തര കൊറിയ, റഷ്യ, ചൈന, അമേരിക്ക, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങൾ മാത്രം കൈവരിച്ച ഒരു നാഴിക കല്ലാണ് പിന്നിട്ടത്. ഉത്തര കൊറിയയുടെ ഈ തകർപ്പൻ സൈനിക മുന്നേറ്റങ്ങൾ അന്താരാഷ്ട്ര തലത്തിലുള്ള സമ്മർദ്ദങ്ങൾക്കും ഉപരോധങ്ങൾക്കും അവരുടെ ദേശീയ സുരക്ഷാ താല്പര്യങ്ങളെ തകർക്കാൻ കഴിയില്ലെന്ന് തെളിയിക്കുന്നു. പുതിയ തലമുറ മിസൈലുകൾ വികസിപ്പിക്കാനും വിന്യസിക്കാനുമുള്ള ഉത്തര കൊറിയയുടെ കഴിവ് ഒരു വലിയ ശക്തിക്ക് മാത്രം കൈവരിക്കാൻ കഴിയുന്ന ഒന്നാണ്. സ്വയം പ്രതിരോധിക്കാനുള്ള അവരുടെ താല്പര്യം വെല്ലുവിളികളെ മറികടന്ന് സാങ്കേതിക മുന്നേറ്റങ്ങൾ കൈവരിക്കുന്നതിലൂടെ അവർ ലോകത്തിന് മുന്നിൽ സ്ഥാപിക്കുകയാണ്. മൊബൈൽ ഖര ഇന്ധന സംവിധാനങ്ങളിലേക്കുള്ള ശ്രദ്ധ അതിവേഗ പ്രതികരണത്തിനും നിലനിൽപ്പിനുള്ള അവരുടെ പ്രതിബദ്ധതയെ സൂചിപ്പിക്കുന്നു. ലോകമെമ്പാടുമുള്ള എതിരാളികൾക്ക് തങ്ങളുടെ സുരക്ഷാ കാഴ്ചപ്പാടുകൾ പുനർവിചിന്തനം ചെയ്യാൻ ഈ പുതിയ ആയുധ ശേഖരം ഒരു ഓർമ്മപ്പെടുത്തലാണ്. സ്വയം പര്യാപ്തതയിലും പ്രതിരോധ ശേഷിയിലും ഊന്നിയ കിം ജോങ് ഉൻ ഭരണകൂടത്തിന്റെ തന്ത്രപരമായ കാഴ്ചപ്പാടാണ് ഈ മുന്നേറ്റങ്ങൾക്ക് പിന്നിൽ. ഉത്തര കൊറിയയെ ഇനി ആർക്കും തകർക്കാനാകില്ല എന്ന കിമ്മിന്റെ അപ്രമാദിത്യം ലോകം ഞെട്ടലോടെ തിരിച്ചറിയുന്നു.